ചേർത്തല നഗരസഭ പതിനൊന്നാം വാർഡിൽ തൊഴിലുറപ്പ് തൊഴിലാളികൾ നടത്തിയ പച്ചക്കറി കൃഷിയുടെ വിളവെടുപ്പ് നടന്നു. മുനിസിപ്പൽ ചെയർപേഴ്സൺ ഷെർലി ഭാർഗവൻ വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു. ചേർത്തല നഗരസഭ പതിനൊന്നാം വാർഡിൽ തൊഴിലുറപ്പ് തൊഴിലാളികൾ നടത്തിയ പച്ചക്കറി കൃഷിയുടെ വിളവെടുപ്പ് നടന്നു. ചേർത്തല മൂന്നാങ്കര കലുങ്കിന് സമീപത്ത് ആയുർവേദ ഡോക്ടർ പി എസ് ചന്ദ്രന്റെ ഉടമസ്ഥതയിലുള്ള മുപ്പത് സെന്റ് സ്ഥലത്താണ് പച്ചക്കറി കൃഷി നടത്തിയത്. തൊഴിലുറപ്പ് തൊഴിലാളികളായ സോളി, ഷെർലി, പൊന്നമ്മ, പെണ്ണമ്മ, ഷീബ, യശോദ, കുമാരി, രാധ, വിക്ടോറിയ എന്നിവരുടെ നേതൃത്വത്തിൽ നടത്തിയ പച്ചക്കറി കൃഷിയുടെ വിളവെടുപ്പ് മുനിസിപ്പൽ ചെയർപേഴ്സൺ ഷെർലി ഭാർഗവൻ ഉദ്ഘാടനം ചെയ്തു.
എല്ലാ വാർഡിലും, മുപ്പത്തിയഞ്ച് വാർഡുകളിലും വളരെ വാശിയോടുകൂടി തന്നെ തൊഴിലുറപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ പത്ത് സ്ത്രീകൾ അല്ലെങ്കിൽ പതിനഞ്ച് സ്ത്രീകളടക്കം ഇതുപോലെ കൃഷികളിലേക്ക് ഏർപ്പെട്ടിരിക്കുകയാണ്. നമ്മൾക്കറിയാം, രണ്ട് മൂന്ന് വർഷത്തിനു മുമ്പ് തൊട്ടേ നമ്മളും കൃഷിയിലേക്ക് എന്നുള്ളതായിട്ടുള്ള ഒരു പദ്ധതി സംസ്ഥാന ഗവൺമെൻറ് രൂപീകരിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മളുടെ നാട്ടിൽ അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് നമ്മൾ പച്ചക്കറികൾ തീർത്തും ഉപേക്ഷിക്കുന്നതായിട്ടുള്ള ഒരു സാഹചര്യത്തിലേക്ക് നമ്മൾ വരികയാണ്. നമ്മൾ ഏറെക്കുറെ നമ്മൾക്ക് ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ വാർഡുകളിൽ നമുക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അതിനേക്കാൾ ഉപരി തരിശായിട്ട് കിടന്നിട്ടുള്ളതായിട്ടുള്ള നമ്മുടെ കരുവയിൽ അറുപത്തിയഞ്ച് ഏക്കർ പാടമുണ്ടായിരുന്നു. ആ പാടത്ത് നമ്മൾ നെൽകൃഷി നടത്തി ഏറ്റവും വിദഗ്ധമായ രീതിയിൽ തന്നെ നല്ലതുപോലെ വിളവെടുപ്പോടുകൂടി തന്നെ ആ അറുപത്തിയഞ്ച് ഏക്കർ സ്ഥലത്തിൽ നിന്ന് നമുക്ക് നെൽകൃഷി ഉൽപ്പാദിപ്പിക്കാനായിട്ട് സാധിച്ചു.
കൗൺസിലർ എ അജി അധ്യക്ഷനായി. സോളി സ്വാഗതം പറഞ്ഞു. Councillor Asha Mukesh, C D S chairperson advocate Jyothimol, ഹരിത കാർഷിക കർമ്മസേന സെക്രട്ടറി ബി എസ് ബൈജു തുടങ്ങിയവർ സംസാരിച്ചു. WIN media, Cherthala.